ജയറാണി പബ്ലിക് സ്കൂളിൽ സമ്മർ സ്പോർട്സ് കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. ഹൈജമ്പ് മുൻ ദേശീയ താരം ജോബി ജോസഫ് മടത്തിൽ പറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ ജാൻസി എം ജോർജ് അധ്യക്ഷയായി.
തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂളിൽ സമ്മർ സ്പോർട്സ് കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായി. മുൻ ഹൈജമ്പ് ദേശീയ താരം ജോബി ജോസഫ് മടത്തിപ്പറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ ജാൻസി എം ജോർജ് അധ്യക്ഷയായി. സ്കൂൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം മേധാവി ജോമി കെ ജെ സ്വാഗതം ആശംസിച്ചു. വരുന്ന അധ്യയന വർഷം കൂടുതൽ നേട്ടം കായിക രംഗത്ത് ഉണ്ടാക്കേണ്ടത് സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശം പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ ജാൻസി എം ജോർജ് കുട്ടികൾക്ക് നൽകി. മുൻ ദേശീയ വാക്കിംഗ് താരവും റെയിൽവേ ചീഫ് സൂപ്രണ്ടുമായ ബീന ജോബി കായിക പരിശീലനത്തിന്റെ പ്രാധാന്യം സംബന്ധിച്ച് കുട്ടികളോട് വിശദീകരിച്ചു. സ്കൂൾ കായികാധ്യാപകൻ അശ്വിൻ അശോക് ചടങ്ങിൽ നന്ദി പറഞ്ഞു. ഫുട്ബോൾ, അത്ലറ്റിക്സ്, ജിംനാസ്റ്റിക് എന്നീ കായിക ഇനങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള പരിശീലനമാണ് നൽകുന്നത്. സ്കൂൾ കായികാധ്യാപകരായ ജോമി കെ ജെ, അശ്വിൻ അശോക്, ഷജിൻ ജെയിംസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം. കഴിഞ്ഞ 2 വർഷമായി വിദ്യാർത്ഥികൾക്ക് മുടങ്ങാതെ കായിക പരിശീലനം നടത്തിവരുന്ന ജയറാണി സ്കൂളിൽ നിന്ന് 53 വിദ്യാർത്ഥികളാണ് സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുത്തത്. ദേശീയതലത്തിൽ രണ്ട് വിദ്യാർത്ഥികളും പങ്കെടുത്തു.